സഫയർ ഫ്യൂച്ചർ അക്കാദമി നേതൃത്വത്തിൽ പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ നഗരസഭാ പരിധിയിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kasaragod നഗരസഭയുടെ സഹകരണത്തോടെ സഫയർ ഫ്യൂച്ചർ അക്കാദമി നേതൃത്വത്തിൽ പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ നഗരസഭാ പരിധിയിലെ വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റും മോഡൽ പ്ലസ് വൺ സ്റ്റഡി മെറ്റീരിയലും നൽകി ആദരിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇവിടെ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നത് വളരെ കുറവാണ്. ആ മാറ്റമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. ആ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് നാടിന് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ആ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് കാസർഗോഡ് നഗരസഭ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാസർഗോഡ് പ്രദേശത്തുള്ള, നമ്മുടെ മുനിസിപ്പൽ പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ, എ പ്ലസ് വാങ്ങിയ, അതിൽ ഫുൾ എ പ്ലസ് ഉണ്ടാവും, അതിനേക്കാൾ കുറച്ചതുണ്ടാവും, അതിനേക്കാളും കുറച്ചതുണ്ടാവും. എങ്കിലും അവർക്കൊക്കെ ഇതിന്റെ ഒരു പാഠം ഉൾക്കൊള്ളുവാൻ വേണ്ടി അവരെ ഇവിടെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ഏതെല്ലാം രീതിയിലുള്ള ടാലൻറ്റുകൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് കാസർഗോഡ് നഗരസഭയ്ക്കുള്ളത്.
സഫയർ സ്കോളർഷിപ്പ് പരീക്ഷാ കോർഡിനേറ്റർ ഡോക്ടർ പി ടി ഉഷ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷംസീദ ഫിറോസ്, ഖാലിദ് പച്ചക്കാട്, ആസിഫ് സഹീർ, റീത്ത ആർ, രജനി കെ, സിയാന ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. പത്തിന് ശേഷം വേണ്ട കരിയർ പ്ലാനിംഗ്, വിവിധ കോഴ്സ്, മോട്ടിവേഷൻ എന്നിവയും സംഘടിപ്പിച്ചു. പ്രമുഖ എൻട്രൻസ് വിദഗ്ധൻ പി എസ് കെ എന്നറിയപ്പെടുന്ന ഡോക്ടർ ടി സുരേഷ് കുമാർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഇരുപത്തിയെട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സഫയറിന് കേരളത്തിൽ മാത്രം ഇരുപത് ശാഖകളാണ് ഉള്ളത്. കാസർഗോഡ് കളക്ട്രേറ്റിന്റെ എതിർവശത്തുള്ള ചിന്മയ കോംപ്ലക്സിലാണ് നിലവിൽ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. എട്ട്, ഒൻപത്, പത്ത്, plus one, plus two tuition plus entrance എന്നിവയും സഫയറിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. ജസ്റ്റിൻ അലക്സ്, ഷൈന പവിത്രൻ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. News bureau, Kasaragod.